ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു യാത്രയിലാണ്. അപ്പം യാത്രാ വിശേഷങ്ങളാണ്. ഏതാണ്ട് ഒരാഴ്ചത്തോളം യാത്രയിലാണ്. അപ്പം ഇലയിൽ ചോറ് പൊതിയൊക്കെ കെട്ടി ആണ് യാത്ര തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ കാഴ്ചകളൊക്കെയാണ്.
കച്ച ഇതിനകത്ത് പോയിരിക്കുന്നുള്ളതാണ്.
ഇവിടെ ഭയങ്കര കാറ്റായ കാരണം വാഴയില തൂശനില കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഒരു അഞ്ചാറ് ഇലയൊക്കെ കിട്ടിയപ്പോൾ ഒരു പൊതിച്ചോറ് കിട്ടണമെന്നൊക്കെ ഒരു ആഗ്രഹം വന്നു. അങ്ങനെ ഒരു പൊതിച്ചോറ് കിട്ടുന്നതാണ്.
തീർന്നോ സാധനം?
അതായത് അധികം കറിയൊന്നുമില്ല. മത്തി വറുത്തതുണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്.
അത് അവസാനല്ലേ വെക്കും.
അത്രയിട്ടാണ് ഇന്നത്തെ പൊതിച്ചോറ്.
എല്ലാം മൊത്തം വാരിയിട്ടേക്കുവാ. എന്നത്തിനകത്ത് കൊണ്ടുപോകുള്ളൂ.
പതിനഞ്ച് നാന്നൂറ്.
ഇങ്ങനെ എടുത്തു.
ആണോ? ഓ my God, എന്റെ വിന്റർ വെയർ ഒക്കെ. പിന്നെ എന്റെ കയ്യിരിക്കുന്ന മൊത്തം വിന്റർ വെയർ. ഇപ്പൊ ഇട്ടേക്കുന്ന വരെ വിന്റർ വെയർ.
പോലെ പൂമരമാണമേ.
ആഹാരം ഞങ്ങൾക്ക് ഇന്ന് തരണമേ. ഞങ്ങളുടെ തെറ്റ്
മറിയമേ, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഫലമായി ഈശോ അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതം, എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവം എന്ന് പറയും. അവിടെ നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരു അനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്ക് തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയുമില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെ അണലിയുടെ മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെ സർപ്പത്തെ നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടു നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവന്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരം അരുളും. അവന്റെ കഷ്ടത്തിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു നൽകും.
അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് സാധനങ്ങളെല്ലാം വണ്ടിയെ കയറ്റി ഈ മൂന്ന് പിള്ളേരെ ക്യാൻബറയിൽ ഇറക്കിയിട്ട് അവിടുന്ന് മോളെയും കൂട്ടി വേണം പോകാൻ. അപ്പോൾ അങ്ങനെ ക്യാൻബറയ്ക്കുള്ള യാത്രയാണ് ആദ്യം. അപ്പം ഇടയ്ക്ക് കാണാം. Okay, thank you.